Rahul Mamkootathil Youth Congress അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതോടെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാകാൻ തമ്മിലടിച്ച് യൂത്ത് നേതാക്കൾ, തമ്മിലടിച്ച് യൂത്തന്മാർ എന്ന് പറയുന്നതാകും ശരി. കഴിഞ്ഞ യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഷാഫി മത്സരിക്കുകയും രണ്ടാം സ്ഥാനത്തെത്തുകയും ചെയ്തിരുന്നു. ആ യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് വലിയ വിവാദമായി മാറുകയും ചെയ്തു. വ്യാജമായി വോട്ടറെ സൃഷ്ടിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചുവെന്ന ആരോപണം അന്ന് ഉയർന്നിരുന്നു. ഇന്ന് ഗ്രൂപ്പിനതീതമായി അബിൻ വർക്കിയുടെ പേര് സ്വീകരിക്കപ്പെടുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് ജാതീയ ഫോർമുലകൾ തിരിച്ചടിയായി മാറുന്നു. കോൺഗ്രസിന്റെ തലപ്പത്ത് കെ സി ക്രിസ്ത്യൻ സമുദായക്കാരനായ സണ്ണി ജോസഫാണ്. യൂത്ത് കോൺഗ്രസിന്റെ തലപ്പത്തും ക്രിസ്ത്യൻ സമുദായക്കാരനായ സണ്ണി ജോസഫ് വന്നു കഴിഞ്ഞാൽ അത് ഒരു ജാതിയെ മാത്രം കോൺഗ്രസ് വളർത്തുന്നു എന്നൊരു സിറ്റുവേഷൻ ഉണ്ടാകും. മഹിളാ കോൺഗ്രസിന്റെ തലപ്പത്തും കോൺഗ്രസ് ക്രിസ്ത്യൻ സമുദായക്കാരിയാണ് ജെബി മേത്തർ. അങ്ങനെ പറയും അങ്ങനെ വരുമ്പോൾ ജെബി മേത്തർ മുസ്ലിം സമുദായക്കാരിയാണ്. അങ്ങനെ വരുമ്പോൾ ആകെ മൊത്തം ന്യൂനപക്ഷങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നു എന്നൊരു ചിന്ത ജനങ്ങൾക്കിടയിൽ ഉണ്ടാകും. ഹൈന്ദവ വോട്ടുകൾ അത് അത് കാരണം ഭിന്നിക്കപ്പെടും. ഇതൊക്കെയാണ് അബിൻ വർക്കിക്ക് സ്ഥാനം കൊടുക്കാത്തതിലെ കാരണങ്ങൾ. പക്ഷേ ജാതിയും മതവും നോക്കാതെ, മറ്റ് സമവാക്യങ്ങളൊന്നും നോക്കാതെ അബിൻ വർക്കിക്ക് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം കൊടുത്താൽ അദ്ദേഹം അത് നന്നാ നന്നായി കൊണ്ടുപോകുമെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അബിൻ വർക്കിയുടെ പേരിനാണ് ഇപ്പോഴും മുൻതൂക്കവും. ഈ ജാതീയ ഫോർമുലകൾ വന്നില്ലെങ്കിൽ അബിൻ വർക്കി തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായി മാറും. അതേസമയം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാകാൻ ബിനു ചുള്ളിയലും ഇറങ്ങി നിൽപ്പുണ്ട്. ബിനു ചുള്ളിയലിന് ബിനു ബിനു ചുള്ളിയൽ നമ്മുടെ രമേശ് രമേശ് ചെന്നിത്തലയുടെയും കെ സി വേണുഗോപാലിന്റെയും വിശ്വസ്തനാണ്. കെ സി വേണുഗോപാലിന്റെ വിശ്വസ്തൻ എന്ന നിലയിൽ ഹൈക്കമാൻഡിനും ഹൈക്കമാൻഡിലും എ ഐ സി സിക്കും ബിനു ചുള്ളിയലിന് നല്ല സ്വാധീനമുണ്ട്. ഈ സാഹചര്യത്തിൽ ബിനു ചുള്ളിയലിനെ കൊണ്ടുവന്നാൽ സാമുദായിക സമവാക്യം, സാമുദായിക ഫോർമുല ഒരേ ഒരേ പാറ്റേണിലാക്കാൻ സാധിക്കും എന്നാണ് കോൺഗ്രസ് കരുതുന്നത്. വിശാല വിശാല I group K M അഭിജിത്തിനെയാണ് nominate ചെയ്യുന്നത്. അദ്ദേഹം ഇപ്പോൾ എൻ ഐ സിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയാണ്. K M Abhijith K M Abhijith വന്നു കഴിഞ്ഞാൽ അതൊരു വലിയൊരു വലിയ മാറ്റത്തിന് ഇടവരുത്തുമെന്ന് അദ്ദേഹത്തെ അനുകൂലിക്കുന്ന രമേശ് ചെന്നിത്തലയും കെ സി അദ്ദേഹത്തെ അനുകൂലിക്കുന്ന രമേശ് ചെന്നിത്തല പറയുന്നു. K M Abhijith K S സിയിലൂടെ വന്ന നേതാവാണ്. കെ എസ് സിയിൽ ശക്തമായ ഒരു സ്വാധീനം ഉറപ്പിച്ച നേതാവാണ്. ഇപ്പോൾ അബിൻ വർക്കിക്ക് വിനയായി മാറിയിരിക്കുന്നത് K P C president Christiani, K S U president Aloysius Christiani, Mahila Congress president ന്യൂനപക്ഷ സമുദായ അംഗം, ഇങ്ങനെയൊക്കെ വരുമ്പോൾ പൊതുവെ വീണ്ടും ഒരു ന്യൂനപക്ഷത്തെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാക്കുന്നതിനോട് ഒരു എതിർപ്പ് നേതാക്കൾ പുലർത്തുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറം കോൺഗ്രസിനെ നന്നാക്കണമെങ്കിൽ അബിൻ വർക്കി തന്നെ വേണം എന്ന അഭിപ്രായം പറയുന്നവരുണ്ട്. ആ അഭിപ്രായത്തിന് ഏറെക്കുറെ സത്യവുമുണ്ട്. ആ അഭി ആ അഭിപ്രായത്തിന് മാത്രമാണ് സത്യം. കാരണം ജാതിയും മതവും ഒന്നും നോക്കാതെ അബിൻ വർക്കിയെ പിടിച്ചിരുത്തി കഴിഞ്ഞാൽ ഊർദ്ധശ്വാസം വലിച്ചു കിടക്കുന്ന, ഇപ്പോൾ ഊർദ്ധശ്വാസം വലിച്ചു കിടക്കുകയാണ് യൂത്ത് കോൺഗ്രസ്. അവർക്ക് ഒരു പുനർജീവനം ലഭിക്കാൻ കഴിയും അബിൻ വർക്കിയിലൂടെ. ബിനു ചുള്ളിയൽ, കെ സി വേണുഗോപാലിന്റെ നോമിനിയായ ബിനി ബിനു ചുള്ളിയൽ സാധാരണ ചില്ലറക്കാരനൊന്നുമല്ല. കെ സി വേണുഗോപാലിന്റെ വലം കൈയാണ്. എ ഐ സി സിയിലും ഹൈക്കമാൻഡിലും നല്ല പിടിയുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാക്കിയാലും വലിയ കുഴപ്പമൊന്നും വരാൻ പോകുന്നില്ല. എങ്കിലും അബിൻ വർക്കിയുടെ അത്ര ചടുലത കിട്ടില്ല എന്ന് എന്നത് ഉറപ്പ്. വിശാല I group nominate ചെയ്യുന്ന K M Abhijith, K M അഭിജിത്തും ചില്ലറക്കാരനല്ല. കെ എസ് യുവിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു അദ്ദേഹം. അക്കാലത്ത് കെ എസ് യുവിനെ നന്നായി ശക്തിപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിയുകയും ചെയ്തു. അതുകൊണ്ട് കെ എം അഭിജിത്ത് വന്നാലും വലിയ പോ യൂത്ത് കോൺഗ്രസിന് വലിയ പോറലൊന്നും ഉണ്ടാകില്ല എന്നാണ് അദ്ദേഹത്തെ അനുകൂലിക്കുന്ന അനുകൂലിക്കുന്നവർ പറയുന്നത്. പക്ഷേ അബിൻ വർക്കിയുടെ സ്മാർട്ട്നെസ്സും അബിൻ വർക്കിയുടെ ദീർഘവീക്ഷണവും അബിൻ വർക്കിയുടെ പ്രസംഗിക്കാനുള്ള കഴിവും ഒന്നും ഈ രണ്ട് ബിനു ചുള്ളിയനുമില്ല, കെ എം അഭിജിത്തിനുമില്ല. ഈ സാഹചര്യത്തിലാണ് അബിൻ വർക്കിയെ കൊണ്ടുവരണമെന്ന് എല്ലാവരും കേരളത്തിലെ ജനങ്ങൾ ആവശ്യപ്പെടുന്നത്, കേരളത്തിലെ കോൺഗ്രസ്സുകാർ ആവശ്യപ്പെടുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ തന്നെ ഷാഫി പറമ്പിലിനെ പോലെ തന്നെ ശക്തനാണ് അബിൻ വർക്കിയും. അദ്ദേഹത്തിന് ഗോഡ് ഫാദർ ഇല്ല എന്ന് മാത്രം.